ഈ എന്ന അക്ഷരം അറിയാവുന്ന ആരാണ്? ഈ. ആ, അന്നക്കുട്ടി ഈ എഴുത്.
എനിക്കറിയത്തില്ല ടീച്ചർ.
ഈ. ആ.
അന്നക്കുട്ടി എന്തുവാണ് ഇങ്ങനെ എഴുതണ?
മിടുക്കി. അന്നക്കുട്ടി ഈ എഴുതിയിരിക്കുന്നു. കൈയടിക്കുക. ആ എന്ന അക്ഷരം അറിയാവോ?
എനിക്കറിയാം.
ആ, വാ. ഋതില ആ എഴുതാൻ പോവാ. ഇവിടെ എഴുതു. മിടുക്കി. ഋതിലേക്ക് എല്ലാരും കൈയടിക്കുക. ഊ അറിയാവോ ആദ്യത്തിന്?
എനിക്കറിയാം.
ഊ അറിയാവോ? ഊ എഴുത. മിടുക്കൻ. കൈയടിക്ക്. ഇമയക്ക് ആ എഴുതാ അറിയാവോ? ആ.
എനിക്കറിയാം.
അറിയത്തില്ല.
എനിക്കറിയാം.
അറിയാം. ആദ്യത്തിന് അറിയാവോ?
എനിക്കറിയാം.
അറിയാം. ആ, എന്നാ വാ. പേടി ആദ്യത്തിന് പേടി. ആ. ആ. ഇങ്ങനെ കൂടെ. ശരി, മിടുക്കി. ഏ എഴുതാൻ അറിയാവോ? ഇല്ല. ആദിലിനറിയാം. ആദിലെഴുതും. ഏ എഴുതും. മിടുക്കൻ. കൈയടി. ഇത് കണ്ടോ? ഊ. ഊ എഴുതാവോ?
എനിക്കറിയാം.
അതാ വാ. ഊ. ആ, അവിടെ എഴുതു. ആ, ഊ. ചിഹ്നം ഇട്. ചിഹ്നം. ആ, മിടുക്കി. ആ, കൈയടിക്ക്. ഓ അറിയാവോ? ഓ. ഓ അറിയാവോ? ആ, ഓ എഴുതു.
അവിടെ മാത്രം പറഞ്ഞു കൊടുക്കുള്ളൂ.
മിടുക്കി. ഐ അറിയാവോ?
എനിക്കറിയാം.
ഐ അറിയാവോ?
എനിക്കറിയാം.
ഐ അറിയാവോ? ഐ അറിയാവോ? ആ, എന്നാ ഏബൽ എഴുതും.
ഉം. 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 ചിഹ്നം ഇട്ടിട്ട്, ചിഹ്നം ഇട്ടിട്ട്. ഉം. ആ, തെറ്റിപ്പോയില്ലേ? ഇനി പൊക്കോ.
എനിക്കറിയാം.
ഇനി ബാക്കി എഴുതാവോ ആരെങ്കിലും? ജിയ എഴുതും. ജിയ എഴുതി. ജിയ, ജിയ ഓടി വാ, ഓടി വാ ജിയ, ഓടി വാ. ആ, ഇവിടെ എഴുതണേ. ഇത് എഴുത്. ആ ആ, മിടുക്കി. ജിയക്ക് എല്ലാരും കയ്യടി കൊടുത്തേ. ഇനി ഏതക്ഷരം നമുക്ക് വരാനുള്ളത്? ഊണ്ട്. ഈ എഴുതാൻ അറിയാവോ? അമ്പാ, അക്ഷരവാ. ഈ എഴുതും.
എനിക്കും അറിയാം. എനിക്കും അറിയാം.
ഉം. ഈ ആണ്. ആ, ചിഹ്നം. ആ, മിടുക്കി മിടുക്കി.
ടീച്ചർ, ടീച്ചർ, എനിക്കറിയാം.
അനന്യ വന്ന അമ്മ എഴുതിക്കാം. അം അം എസ്തേറിനറിയാവോ?
അമ്പമ്പ് അമ്പടി അമ്പമ്പ അമ്പമ്പ് അമ്പടി അമ്പമ്പ അമ്പടി.
ആ, വാ. അവിടെ എഴുതിക്കോ, അവിടെ.
എന്റെ മുത്തല്ലേ
തെറ്റിപ്പോയല്ലോ, ശരിക്ക്.
എന്റെ മുത്ത്
ആ
ചപ്പട്ടു ചപ്പട്ടു പോയാട്ടെ.
ആ ആ, മിടുക്കി മിടുക്കി, കൈ അടിക്കേ. ഏ എഴുതിക്കേ. അമന്യ വന്ന് അമന്യ എഴുതു. ഏ എഴുതു. ഏണീന്ന് എഴുതുന്ന. ആ, ഇരിക്കവിടെ. ഉം. ഓ അറിയാവുന്ന ആർക്കാണ്? ആ, ഓ ഓ ഇവിടെ എഴുതു. ഇവിടെ ഓ എന്ന് എഴുത്. ഉം. ഓ. ആ ആ, മിടുക്കി മിടുക്കി. ഔ എഴുതാ.
എനിക്കറിയാം.
ഔ ഔ ഔ എഴുതാത്ത വാ. ഔ എഴുത്. തേജസ് എഴുതുന്നില്ല. ഔ എഴുതാൻ അറിയാവോ?
എനിക്കറിയാം.
വേറെ അറിയാവോ? അത് അവനെ എഴുതുവോ? വാ. ഔ ഔ. ആ.
ഔ ചിഹ്നം വരുന്നു. ഔ. ആ, മിടുക്കി. ഇനി എവിടെ ഏത് അക്ഷരം നമുക്ക് വരാനുള്ളത്? അല്ല, അല്ല, ആന്നുള്ള ഇറു വന്നില്ല. ആ അറിയാവോ? ആ. ആ, ലാസ്റ്റത്തെ ആ. ഋതിൽ എഴുതാൻ പോവാ. ആ, ഇവിടെ എഴുതി, ഇവിടെ. ആ ആ ആ ആ, മിടുക്കൻ.
അടുത്ത ഞാനും. ഞാന്.
ഇനി ഇറു എഴുതാൻ അറിയാവുന്ന ഇവിടെ എഴുതി. ആ, മിടുക്കൻ. അപ്പൊ എല്ലാ അക്ഷരവും എഴുതിയിട്ടുണ്ടോ? ഉണ്ട്. സ്വരാക്ഷരങ്ങളെല്ലാം ഉണ്ടോ?
ഇനി നിലത്തില്ല.
ഉണ്ട് അല്ലേ? അപ്പൊ എല്ലാവരും മിടുക്കരല്ലേ? ഒന്ന് കൈയടിച്ചേ.